ഗ്രാമ്പു ലെമണിൽ വെച്ച് നോക്കിയിട്ടുണ്ടോ? ഇനിയൊന്ന് വെച്ച് നോക്കൂട്ടോ, വീട് മൊത്തത്തിലൊരു മാറ്റമായിരിക്കും. അപ്പോൾ ഇന്ന് ഇത് മാത്രമല്ല, വേറെയും കുറേ നല്ല ടിപ്സുമായിട്ടാണ് ഞാൻ ഇന്നും വന്നിരിക്കുന്നത്. ആൻഡ്രിയാസ് വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എന്തെങ്കിലുമൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കത്തിക്ക് ഇങ്ങനെ പിടിക്കുന്ന സമയത്ത് ഇവിടെ ഒരു ഗ്രിപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കത് ഇങ്ങനെ പിടിക്കാനായിട്ടൊരു പാടാണല്ലേ. അപ്പൊ ഇങ്ങനെ ഗ്രിപ്പ് ഇല്ലാത്തൊരു കത്തിക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇതേപോലെ നമ്മളൊരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ഒരു റബ്ബർ ബാൻഡ് നമ്മൾ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് അതിരിക്കും, നല്ലൊരു ഗ്രിപ്പ് കിട്ടും. പിന്നെ നമ്മളിത് അങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് അത് പിടിക്കാനൊക്കെ വളരെ എളുപ്പമാണ്. അതേപോലെ നമുക്ക് കട്ട് ചെയ്യാനും ഈസിയാണ്. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇപ്പൊ നമുക്ക് ചില ഡോറിന്റെ ഒക്കെ പുറകില് ഇതേപോലെ ഇങ്ങനെ സ്റ്റോപ്പർ മാതിരി ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അതിന്റെ പുറകെ ഇങ്ങനെ തട്ടിയിട്ട് ഇവിടെ കണ്ടോ, ഇതാ ഇങ്ങനെ ഇങ്ങനെ പാട് വരും അല്ലേ, ആ ചുമര് അങ്ങനെ കേടാവൂലേ. അപ്പൊ അങ്ങനെ വരാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, നമ്മളൊരു ഡബിൾ സൈഡ് ടേപ്പ് എടുത്താൽ മതി കേട്ടോ. ഒരു ഡബിൾ സൈഡ് ടേപ്പ് എടുത്തിട്ട് നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ ഒട്ടിച്ച് വെക്കുക. അതിനുശേഷം നമുക്ക് എന്തെങ്കിലും ഒരു ബോട്ടിലിന്റെ അടപ്പോ കാര്യങ്ങളോ എന്തെങ്കിലും ഒന്ന് എടുത്തിട്ട് നമ്മൾ ഇതിൽ ഒന്നിങ്ങനെ ഒട്ടിച്ച് വെക്കുക. ഈ ഒരു ഡബിൾ സൈഡ് ടേപ്പിൽ നമ്മളിത് വെക്കുക. പിന്നെ നമുക്ക് എന്തായാലും ഡോർ അടഞ്ഞാലും ശരി ഇതിൽ വന്ന് തട്ടുകയുള്ളൂ. പിന്നെ ആ ചുമര ഒരിക്കലും ഇങ്ങനെ ഡോർ വന്ന് അടഞ്ഞിട്ട് അടഞ്ഞിട്ട് നമ്മുടെ കേടാവില്ല. ഇപ്പൊ കണ്ടോ, നമ്മൾ ഡോർ ഇങ്ങനെ അടഞ്ഞ് അത് അവിടെ എത്തിയാലും ശരി അതിലിടിച്ച് അവിടെ നിന്നോളും. അപ്പൊ നമ്മുടെ ചുമര് അങ്ങനെ പൊട്ടിപ്പോവില്ല. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ആണിയോ എന്തെങ്കിലുമൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ആ ചുമരിൽ ഇങ്ങനെ ഒരു പാട് വരും അല്ലേ. അപ്പൊ ആ ഒരു പാട് പോകാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ. നമ്മൾ ഇതേപോലെ കുറച്ച് പേസ്റ്റ് എടുക്കുക. അതിനുശേഷം നമ്മൾ ഈ പേസ്റ്റ് ഒന്ന് ഇവിടെ തേച്ച് കൊടുക്കുക കേട്ടോ. കുറച്ച് പേസ്റ്റ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ തേച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആ ഒരു പേസ്റ്റിന്റെ ബാക്ക് വശമില്ലേ, അത് വെച്ചിട്ട് തന്നെ നമ്മളൊന്ന് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഇതിലോട്ട് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. അപ്പൊ ഇത് അവിടെ ഇങ്ങനെ ഫില്ലായിട്ട് അത് അവിടെ ഇരുന്നോളും. അപ്പൊ ഇത് എന്തൊരു കാര്യത്തിനും നമ്മൾ ഇതേപോലെ ചെയ്താൽ മതി കേട്ടോ. നമ്മൾ ഇതേപോലെ പേസ്റ്റിന്റെ ബാക്ക് വശം വെച്ചിട്ട് തന്നെ നമുക്കിങ്ങനെ ചെയ്തെടുക്കാനും പറ്റും. അപ്പൊ ഇതാ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. ഈ ഒരു ഇതിന്റെ ബാക്ക് വശം വെച്ചിട്ട് തന്നെ നമ്മളത് ഫില്ല് ചെയ്തെടുത്താൽ മതി കേട്ടോ. പിന്നെ ഈ സൈഡൊക്കെ അത് നനവൊക്കെ മാറി കഴിയുമ്പോൾ അത് നല്ല വൃത്തിയായിട്ട് ഇരുന്നോളും. അപ്പൊ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ആണിയൊക്കെ ഇതായി കഴിഞ്ഞാൽ ഇതിന്റെ ബാക്ക് വെച്ചിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളിങ്ങനെ പഴമൊക്കെ കഴിച്ചിട്ട് നമ്മളതിന്റെ തൊലി കളയായിരിക്കും അല്ലേ ചെയ്യുന്നുണ്ടായിരിക്കുക. അപ്പൊ ഈ ഒരു തൊലി വെച്ചിട്ട് നമുക്ക് നല്ലൊരു ബ്യൂട്ടി ടിപ്സ് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇതിനകത്ത് നമ്മൾ എന്തെങ്കിലും ഒരു പൊടി, നമുക്കിപ്പോൾ ഇതിലോട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അരിപ്പൊടി അരിപ്പൊടി ഇടാം, ഏതാണെങ്കിലും അരിപ്പൊടി ഇടാം, അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ഒരു പൊടി ഇട്ടാൽ മതി കേട്ടോ. അപ്പൊ അതിനുശേഷം നമ്മളിത് കയ്യിലോ എവിടെയെങ്കിലും നമ്മൾ ഇതേപോലെ നല്ലൊരു സ്ക്രബിങ് ഒരു എഫക്റ്റാണ്. അതായത് നമുക്ക് നല്ല ആഴ്ചയിൽ ഒരു ദിവസം ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ക്രബ് ചെയ്യുന്നതിൻ്റെ ആ ഒരു നല്ലൊരു എഫക്റ്റാണ്. അതേപോലെ ഈ ഒരു പഴത്തിൻ്റെ ആ ഒരു ഇതും കൂടി നമുക്ക് ഇതിലോട്ട് കിട്ടും. ആ പഴത്തിൻ്റെ ആ ഒരു നമ്മൾ ഇത് പഴം കഴിച്ചു കഴിഞ്ഞാലും ഇതിനകത്ത് നല്ലൊരു ഇതുണ്ടാവുമല്ലോ, ഒരു സോഫ്റ്റ് ഭാഗല്ലേ. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ ഒന്നിങ്ങനെ വെള്ളം കൂടെ ഒന്ന് തേച്ചിട്ട് നമ്മളൊന്ന് സ്ക്രബ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു എഫക്റ്റാണ് നമ്മുടെ കൈകൾക്കൊക്കെ കിട്ടുക. അതുപോലെ നല്ല നിറം വെക്കാനും അതേപോലെ നല്ലൊരു സ്ക്രബിങ് എഫക്റ്റ് കിട്ടാനും ഏറ്റവും നല്ലൊരു കാര്യമാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്.
നമ്മുടെ ബെഡിലാവട്ടെ പില്ലോയിലാവട്ടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കുഷ്യനിലാവട്ടെ ഇതേപോലെ ഇങ്ങനെ കറ വന്നു കഴിഞ്ഞാൽ നമുക്കത് മാറ്റിയെടുക്കാനായിട്ട് ഇത് വാഷ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് കുറച്ച് വിനാഗിരിയും അതേപോലെ സോഡാ പൊടിയും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അതിലോട്ടൊന്ന് തേച്ച് കൊടുക്കുക. പിന്നെ ഒരു തുണിയോ ടിഷ്യൂവോ വെച്ചിട്ട് നമ്മളത് നല്ല രീതിയിൽ ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ. അപ്പം തന്നെ ആ ഒരു കറ നല്ല രീതിയിൽ മാറി കിട്ടും. അത് കുറച്ച് സ്ഥലം ഉണ്ടെങ്കിലും കൂടുതൽ സ്ഥലം ഉണ്ടെങ്കിലും അതിനനുസരിച്ചിട്ട് വിനാഗിരിയും സോഡാപ്പൊടിയും എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം ഇപ്പം നമുക്കിത് കുറേ സ്ഥലത്തുണ്ടെന്നുണ്ടെങ്കിൽ നന്ന കുറച്ച് നനഞ്ഞു എന്ന് വിചാരിച്ചോളൂ. അപ്പോൾ ആ ഒരു നനവ് മാറാനായിട്ട് നമ്മളൊന്ന് അയൺ ബോക്സ് ഇതേപോലെ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് തേച്ച് ഒന്ന് ചൂടാക്കി കൊടുത്താൽ മതി കേട്ടോ. കിട്ടും. അപ്പോൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ബൈ.
ഇപ്പൊ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ഉണ്ടാക്കിയിട്ട് നമ്മൾ ഇതേപോലെ പ്ലാസ്റ്റിക് കണ്ടെയ്നറിൽ ഇങ്ങനെ ഓയിൽ കണ്ടന്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ വാഷ് ചെയ്യാനായിട്ട് വളരെ പാടാണല്ലേ. ആ ഒരു സ്ക്രബ്ബർ പിന്നെ നമുക്കൊരു ദിവസമല്ല രണ്ട് ദിവസം നമുക്ക് ആ സ്ക്രബ്ബർ പിന്നെ വാഷ് ചെയ്തിട്ട് കഴിഞ്ഞാൽ കളയാനേ പറ്റുള്ളൂ. കാരണം അതിൽ മുഴുവൻ എണ്ണമയമായിട്ട് ഇപ്പൊ നെയ്യിൻ്റെ ആണെങ്കിലും ശരി, ഇതേപോലെ ഓയിലിൻ്റെ ആണെങ്കിലും ശരി, എന്ത് പാത്രം വാഷ് ചെയ്താലും ആ ഒരു സ്ക്രബ്ബർ പിന്നീട് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റില്ല അല്ലേ. അപ്പോൾ അതിലിങ്ങനെ എണ്ണമെഴുക്കായിട്ട് പിന്നെ നല്ലൊരു ഇത് വരില്ല. അപ്പോൾ നമുക്ക് ഇതിന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, നമ്മൾ അത്ര എഫേർട്ടൊന്നും എടുക്കാതെ നമുക്കിത് വാഷ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇതേപോലെ ഒരു ഫോയിൽ പേപ്പർ ഞാനൊന്ന് ചുരുട്ടിയിട്ട് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ സാധാ വെള്ളമാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിന് പകരം നമ്മുടെ കഞ്ഞി കഞ്ഞിവെള്ളമൊക്കെ ഉണ്ടാവില്ലേ, ചോറ് വാർക്കില്ലേ, ആ ഒരു സമയത്ത് ഒരു ഇളം ചൂടുള്ള കഞ്ഞിവെള്ളം ഇതിനകത്ത് ഒഴിച്ചു വെച്ചാലും എളുപ്പത്തിൽ നമുക്ക് വാഷ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ അതൊന്നുമില്ലെങ്കിൽ സാധാ നിങ്ങൾ വെള്ളം ഒഴിച്ചതിന് ശേഷം കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡ് കൂടി ഒന്ന് ഒഴിക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നിങ്ങനെ ഷേക്ക് ചെയ്ത് ഇങ്ങനെ എടുത്താൽ മതി. നല്ല രീതിയിൽ തന്നെ നല്ല വൃത്തിയായിട്ട് കിട്ടും, പെട്ടെന്ന് തന്നെ വൃത്തിയാവും ചെയ്യും. ഞാനത് കാണിച്ചു തരാം കേട്ടോ. അത് തുറന്നിട്ട് ഇത് കണ്ടോ, പിന്നെ നമ്മൾ ഇത് കഴുകേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ നമ്മൾ വെറുതെ വെള്ളത്തിലൊന്ന് കാണിച്ചാൽ മതി. ഇപ്പൊ നമുക്ക് സാധാ സ്ക്രബ്ബറാണ് നമ്മൾ ഇട്ടതെങ്കിൽ പിന്നീട് ആ സ്ക്രബ്ബർ നമുക്ക് യൂസ് ചെയ്യാനേ പറ്റില്ല. അതുകൊണ്ടാണ് ഈ ഒരു ഫോയിൽ പേപ്പർ നമ്മളിങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് കിട്ടും. പിന്നീട് ഈ ഫോയിൽ പേപ്പർ വേണമെങ്കിൽ വേറെ ഇങ്ങനത്തെ പാത്രം ഉണ്ടെങ്കിൽ വാഷ് ചെയ്യാൻ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് കളയാം. അപ്പൊ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് വാഷ് ചെയ്തെടുക്കാൻ പറ്റും. ഒത്തിരി നമ്മൾ ഉരച്ച് പിടിച്ച് കഴുകേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ ടൈമും നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. ഒത്തിരി എഫേർട്ടൊക്കെ നമുക്ക് ഇത്ര എഫേർട്ട് ഇടണ്ട, നമ്മൾ അത്രയും വാഷ് ചെയ്യാനുള്ള. ഇപ്പൊ കണ്ടോ നമ്മുടെ പ്ലാസ്റ്റിക് കണ്ടെയ്നറൊക്കെ എത്ര പെട്ടെന്നാണ് നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റിയത്. ഇതേപോലെ നമ്മൾ ചെയ്തെടുത്താൽ മതി എല്ലാ കാര്യങ്ങളും. ഇപ്പൊ സ്റ്റീലിൻ്റെ ആവട്ടെ, പ്ലാസ്റ്റിക്കിൻ്റെ ആവട്ടെ, ചില്ല് കുപ്പികളാവട്ടെ, നമുക്ക് ഇതേപോലെ ഒത്തിരി നമ്മൾ കഷ്ടപ്പെടാതെ നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. അടുത്തൊരു ടിപ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചോറൊക്കെ വെക്കുന്ന സമയത്ത് ചോറ് വെച്ച് കഴിഞ്ഞ് കുറച്ചിങ്ങനെ വെള്ളം പോലെ ആയി എന്ന് വിചാരിച്ചോളൂ. ചെറുതായിട്ട് ഇങ്ങനെ വെള്ളം പോലെ നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് കുറച്ച് നെയ്യ് എടുത്തിട്ട്, ഒരുപാടല്ല, കുറച്ച് നെയ്യൊന്ന് ഒഴിച്ചിട്ട് പിന്നെ നമ്മളതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക എന്നുള്ളൊരു കാര്യം. അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പം എൻ്റെ ഇപ്പം അത് അങ്ങനെ വെള്ളം പോലെ ഒന്നും ആയിട്ടൊന്നുമില്ല. അപ്പം അങ്ങനെ ആവുന്ന ഒരു സമയത്ത് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഓർമ്മ വന്നപ്പോൾ ആ ഒരു ടിപ്സ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത് നമ്മൾ ഇതേപോലെ ലെമൻ്റെ പാതി എടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലോട്ട് നമ്മൾ ക്ലോസ് ആണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അറിയാലോ, നമ്മുടെ ഈ ഗ്രാമ്പു ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് നിറയെ. ഈ ഒരു ക്ലോസ് വെച്ച് കൊടുക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താന്ന് പറഞ്ഞാൽ നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്കിത് വെക്കാം കേട്ടോ. കിച്ചണിൽ വേണമെങ്കിൽ വെക്കാം. ബാഡ് സ്മെല്ല് മാറി കിട്ടും. അതേപോലെ നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് വരിക, നെഗറ്റിവിറ്റി പോയി കിട്ടും എന്നുള്ളതാണ് ഗുണം. പിന്നെ നമ്മുടെ ഫ്രിഡ്ജിലൊക്കെ നമുക്ക് വേണമെങ്കിൽ വെക്കാം കേട്ടോ. ഫ്രിഡ്ജിലൊക്കെ വെക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താ പറഞ്ഞാൽ ബാഡ് സ്മെല്ലൊന്നും വരില്ല. അപ്പൊ അങ്ങനത്തെ കുറേ ഗുണങ്ങളുണ്ട്. നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഇതിപ്പോ ഒരു കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മളിത് മാറ്റാൻ പറ്റുമല്ലോ. അപ്പൊ ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ മാറ്റാം. അപ്പൊ നല്ലൊരു മണമായിരിക്കും, അതേപോലെ നല്ല വൃത്തിയായിട്ട് ഇരിക്കും. വീട്ടിൽ നല്ല എന്താ പറയുക പോസിറ്റീവ് എനർജി വരും. നെഗറ്റിവിറ്റി മൊത്തം മാറാനായിട്ട് ഏറ്റവും നല്ലൊരു ഗുണമാണ് ഇത്. നമുക്ക് കിച്ചണിൽ വെക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് എവിടെയെങ്കിലും സ്മെല്ലുള്ള ഭാഗത്തൊക്കെ നമുക്കിത് വെക്കാൻ പറ്റും. വാഷ് ബേസിന്റെ സൈഡിലോ സിങ്കിന്റെ സൈഡിലോ അല്ലെങ്കിൽ ഫ്രിഡ്ജിന്റെ അകത്തോ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഒരു ബാഡ് സ്മെല്ലൊക്കെ മാറി നല്ലൊരു മണം വരാനും ഏറ്റവും നല്ലൊരു കാര്യമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്ന് പറഞ്ഞിട്ടുള്ള ഈ ടിപ്സൊക്കെ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കില്ല എന്ന് വിചാരിക്കണു. നാളെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.